ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തല്ല, ഇന്ന് ക്ലാസ് എടുക്കലൊന്നും അല്ല കേട്ടോ. എല്ലാവരും എന്നെ കളിയാക്കും ക്ലാസ് എടുക്കുന്ന താത്താന്ന് പറഞ്ഞിട്ട്. ഇന്ന് ക്ലാസ് എടുക്കുന്നൊന്നും അല്ല. ഇന്ന് നിങ്ങൾക്ക് ഞാൻ എൻ്റെ എത്രയെന്നറിയോ, 4 years ago പർദ്ദ കളക്ഷൻസ് ഉണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടോ. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് പറയൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഞാൻ തരുന്നതായിരിക്കും. അതിപ്പോൾ ആരും പറയൂല, കാരണം 4 ഇയേഴ്സ് അല്ല ആയില്ലേ. പക്ഷെ ഇതുവരെ അതിനൊന്നിനും ഒരു കോട്ടം തട്ടിയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കൂ. ഞാൻ കൂടുതലും പർദ്ദയാണ് യൂസ് ചെയ്യാറ്. വീട്ടിൽ നിന്ന് ചുരിദാറാണ്. പുറത്ത് പോകുമ്പോൾ എത്ര ലോങ് ടോപ്പായി കഴിഞ്ഞാലും നമ്മൾ പർദ്ദയാണ് പുറമേ ധരിക്കാറ് കേട്ടോ. അപ്പോൾ ആ പർദ്ദ കളക്ഷൻസ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പുതിയതല്ല എന്ന് വീണ്ടും പറയുന്നുണ്ട്, പഴയതാണ്. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ടു നോക്കിയാലോ. ഒന്ന് ഇതാണ്.
ചില്ലതാ. ഇത് നല്ല
ഇത് 4 ഇയേഴ്സ് ആണെന്ന് പറഞ്ഞാല്, അതെ 4 ഇയേഴ്സ് ആണെന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് വിശ്വാസം വരുമോ?
വാഴ.
അപ്പൊ നമുക്ക് വേറൊന്ന് കാണാം കേട്ടോ. അതെങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ അല്ലേ? സൂപ്പർ അല്ലേ? വേറൊന്ന് കാണാം കേട്ടോ. വേറൊന്ന് ഇതാ.
This is പട്ടുപ്പിയ.
ഇതിങ്ങനെ ഓപ്പൺ ആണ് കേട്ടോ. ഇവിടെ
ഇത് പട്ടുപ്പില.
ഇതിങ്ങനെ ഇവിടെ ഓപ്പൺ ആയിട്ടാണ്.
ഇത് പട്ടുപ്പി. ഇത് പട്ടുപ്പിയ.
ഏതാ കൂടുതൽ മാച്ച് എന്ന് പറയണേ നിങ്ങള്?
ഇത് നല്ല സൂപ്പറാ.
ഇതൊരു സിമ്പിൾ വർക്കാണ്,
നല്ല സൂപ്പറത്.
നല്ല സൂപ്പറാ,
നല്ല അടിപൊളി.
അടിപൊളി. അപ്പൊ നമുക്ക് വേറെ ഒന്ന് നോക്കാം കേട്ടോ. അടുത്തത് നോക്കിയാ, ഇതൊരു ടൈറ്റ് ആയിട്ടുള്ളൊരു പർദ്ദ. എന്ന് വെച്ചാൽ കൈയെല്ലാം ടൈറ്റ്, ലൂസില്ലാണ്ട് കൈയെല്ലാം ടൈറ്റ് ആയിട്ട് ഒരു പർദ്ദ. ഇവിടെ നമ്മുടെ നെക്കിന്റെ ചെസ്റ്റിന്റെ ഭാഗം ആടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാ വരുന്നേ. എൻ്റെ വാവ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് പുറത്തുണ്ട്, ബാക്കിലും ഉണ്ട് അങ്ങനെ അതേ വർക്ക് നോക്കിയാ പുറത്തുണ്ട് അതേപോലത്തെ ഒരു വർക്ക്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പ്ലെയിൻ ആയിട്ടാ വരുന്നത് കേട്ടോ. ഓൾക്ക് എല്ലാം ഇഷ്ടാവുമല്ലോ. ഇതൊരു ലൂസ് ടൈപ്പാണ് കേട്ടോ. നോക്കിയാ ഇതിങ്ങനെ ഒരു ലൂസ് ടൈപ്പാണ്. ഇതിന് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. 4 വർഷത്തിന്റെ ഇടക്ക് ഇവിടെ എല്ലാം നല്ല മുത്ത് വർക്കായിരുന്നു. നല്ല ഇതാ ബ്ലാക്ക് ഇതാ കാണുന്നില്ലേ, ഇങ്ങനത്തെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഇവിടെ താഴേലും ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പോയിട്ടുള്ളത്, ബാക്കിയൊന്നുമില്ല. എനിക്ക് ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഈ ഒരു പർദ്ദയാണ്. എന്താന്ന് വെച്ചാല് ടൂ വീലർമ പോവാൻ എനിക്ക് കുറച്ചും കൂടി ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പർദ്ദ ഇതാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ടിയില്ല. അപ്പൊ മറ്റൊക്കെ കുറച്ച് ടൈറ്റുമാണ്. അപ്പൊ ഇത് ഞാൻ അധികം യൂസ് ചെയ്തോണ്ട് തന്നെയാണ് കുറച്ച് പണി കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഇതിന്റെ വർക്കെല്ലാം കുറച്ച് പോയിട്ടുണ്ട്. എന്നാലും നല്ല പർദ്ദയാണ് കേട്ടോ. ഇപ്പോ ഒരു കുഴപ്പമില്ല, നല്ല ലൂസ് ടൈപ്പാണ്. നല്ല ലൂസ് ടൈപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഇതാണ് ഞാൻ അധികം യൂസ് ചെയ്യാറുള്ള പർദ്ദ. അപ്പൊ ഇനി ബാക്കിയുള്ളതും കൂടി കാണാം കേട്ടോ, തീർന്നിട്ടില്ല. പർദ്ദ നിങ്ങൾ അധികവും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈ ഒരു അബായ ഇത് നോക്കിയാ വവ്വാൽ മോഡലാണ്. അതിന്റെ ഇങ്ങോട്ട് സൈഡിന് വർക്കായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് വണ്ടിമേലൊന്നും പോകുമ്പോ ഉപയോഗിക്കാൻ കഴിയൂല, കുറച്ച് റിസ്ക് ആയിരിക്കും. മുമ്പിലെല്ലാം കെട്ടിയിട്ടിട്ടൊക്കെയാണ് ഞാൻ അധികം ഇട്ടിട്ട് പോവാറ് കേട്ടോ. ലൂസ് ടൈപ്പ് തന്നെയാണ്. ഇതൊന്നും അധികം വെടുക്കായിക്കൊന്നുമില്ല കേട്ടോ, കല്ലൊന്നും അങ്ങനെ പോയിക്കൊന്നുമില്ല, വർക്കൊന്നും അങ്ങനെ അധികം പോയിട്ടില്ല. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, അതും കൂടി കാണിച്ചു തന്നാൽ ഫിനിഷ്. അപ്പൊ ഞാൻ അതും കൂടി കാണിച്ചു. ലാസ്റ്റിലത്തെ ഇതാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാവും അല്ലേ? നോക്കിയാ ഇത് എന്താ പറയണ്ടേ, ഇതിന്റെ ഉള്ളിൽ ഒരു പർദ്ദ ഒരു പിന്നെ ഉണ്ട്, ഒരു കവറ് പോലെ. ഇത് വേറെ തന്നെ, ഇത് ഫസ്റ്റ് ഇടണം, അത് കഴിഞ്ഞിട്ട് ഇത് കോട്ട് പോലെയാണ് കേട്ടോ. ഇത് കോട്ട് പോലെ അതിന്റെ മേലേല് സെപ്പറേറ്റ് ആയിട്ട് വരുന്നത് തന്നെയാണ്.
അടുത്തത്
ആ രണ്ട് പർദ്ദ എന്ന് പറയൂ ഞാന്.
രണ്ട്
ശരിക്കും രണ്ട് പർദ്ദയാണിത് കേട്ടോ. കാണുമ്പം നമുക്ക് നൈസായിട്ട് തോന്നുമെങ്കിലും നല്ല ഷിഫോണിന്റെ നല്ല നല്ല തുണിയാണ്, പക്ഷെ നല്ല കനാണ്. രണ്ട് പർദ്ദന്റെ ഒരു ഇതന്നെ ഉണ്ട്.
വിളിച്ചാൽ
ഓക്കെ, അവള് കഴിഞ്ഞിട്ട് ഒരു പർദ്ദയും കൂടി ഉണ്ട്. അത് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അത് മീഷോന്ന് എടുത്തതാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ പർദ്ദ കളക്ഷൻസ് കേട്ടോ. ഇനി പുതിയ പുതിയ പർദ്ദകൾ ഞാൻ വാങ്ങിയാൽ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നതായിരിക്കും. എനിക്ക് ഇങ്ങനത്തെ ഇതേപോലത്തെ പർദ്ദയൊന്നും ഇപ്പോൾ ഇഷ്ടമല്ല. ഇപ്പൊ ഇത് ഫസ്റ്റ് കാണുമ്പോൾ ഇഷ്ടം കൊണ്ട് ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. പിന്നെ നിങ്ങൾ ഈ കണ്ട പർദ്ദകളെല്ലാം ദുബൈയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഒന്നും നാട്ടിലത്തല്ല, എല്ലാം ദുബൈയിലെ പർദ്ദയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട് അതിന് ഇത്ര.
നീ എന്താ പറഞ്ഞ ദുബൈയില്?
അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റികളും ഉണ്ട്. അത് വടക്കായിട്ടൊന്നുമില്ല കേട്ടോ.
ഞാൻ ചെന്നൈക്ക് ദുബായിലുണ്ടാ.
അപ്പൊ പിന്നെന്താ, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വെച്ചെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാ കേട്ടോ. വേറെന്താ, നിങ്ങളുടെ പർദ്ദ കളക്ഷൻസ് ഇതേപോലെ പർദ്ദ കളക്ഷൻസ് ഉണ്ട് വെച്ചെങ്കിൽ പറയുക. എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ എൻ്റെ ഭർത്താവ് പറയും ആദ്യം ഉള്ളതെല്ലാം ഒന്ന് ഇട്ട് തീരട്ടെ, എല്ലാം ഒന്ന് പടക്കാട്ടെ, അതിന് ശേഷം ഇനിയും വാങ്ങിത്തരാന്ന് പറയും. ഞാൻ ചുളുവിൽ പിന്നെയും വാങ്ങിയിട്ടൊക്കെ ഉണ്ടേ. അറിയാണ്ട് ഓരോ പർദ്ദ കാണുമ്പോൾ ഓരോ മോഡൽ കാണുമ്പോൾ ഞാൻ പിന്നെയും വാങ്ങിയിടുകയെല്ലാം ചെയ്യും കേട്ടോ. അപ്പൊ കാരണം നമ്മൾ പുറത്ത് പോകുമ്പോൾ,
ഇത് കൊറേ കോട്ടിട്ട്.
അതെ, നമ്മൾ പുറത്ത് പോകുമ്പോൾ അധികം യൂസ് ചെയ്യുന്നത് പർദ്ദ അതിനെ കൊണ്ട് തന്നെ ഒരേ പർദ്ദ തന്നെ ഇട്ടിട്ട് പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെയും നല്ല കളക്ഷൻ കാണുമ്പോൾ വാങ്ങിയിടുന്നതാണ്. പർദ്ദയാണ് നമുക്ക് എന്താ പറയാ നല്ല നല്ല ധൈര്യത്തിൽ ഇടാൻ പറ്റുന്ന ഒരു വേഷം എന്ന് പറയുന്നത് പർദ്ദയാണ്. അത് അതിൻ്റെതായിട്ടുള്ള മാന്യതയോട് കൂടിയിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. സംരക്ഷണം തരുന്ന ഒരു വസ്ത്രം തന്നെയാണ് പർദ്ദ അല്ലേ? അപ്പൊ അതിലൊരു സംശയം വേണ്ട. പക്ഷെ ദുരുപയോഗം ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അതൊക്കെ അവരും പടച്ചോനും തമ്മിൽ അല്ലേ? ഇപ്പൊ പല മോഡലുകളിലും പർദ്ദ വരുന്നുണ്ട് കേട്ടോ. പിന്നെ പെൺകുട്ടികൾ ഇപ്പൊ യൂസ് ചെയ്യുന്നത് ഫുൾ ഓപ്പണ്, മുമ്പിൽ ഓപ്പൺ ആയിട്ട് അവരെ ജീൻസ് പാന്റ് കാണുന്ന കോലത്തിലുള്ള പർദ്ദയെല്ലാം ഇടുന്ന ടൈപ്പ് ഉണ്ട്. പക്ഷെ ഞാൻ അതൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പർദ്ദ കളക്ഷൻസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പൊന്നു കൂട്ടുകാർ, ഞാനിടുന്ന വീഡിയോസ് എല്ലാം കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ചപ്പട്ട് ചെയ്യാ.
ആ, സപ്പോർട്ട് ചെയ്യാ.
ചപ്പ ചെയ്യാ.
ആ, ചെയ്യാ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്റെ മോള് പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യുക. സോഫമ്മ കടന്നിട്ട് കുതിര കളിയാണ് ഗെയ്സ്. അപ്പൊ ഞാൻ എന്റെ ബാക്കി ജോലികളെല്ലാം ബാക്കിയാണ്. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
ചിച്ചിൽ.
അസ്സലാമു അലൈക്കും.